നമസ്കാരം. പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ enforcement directorate ചോദ്യം ചെയ്യുന്നത് തുടരുന്നു. ഗോകുലം ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട സമഗ്രമായ പരിശോധനയാണ് നടക്കുന്നത്. ഗോകുലത്തിനെതിരെ നേരത്തെ തന്നെ ഇ ഡി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും വിപുലമായി പരിശോധനയും അന്വേഷണവും നടക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇതിന് വഴിവെച്ചത് Empuraan സിനിമയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണെന്നാണ് ആക്ഷേപം. ആയിരം കോടിയുടെ വിദേശ വിനിമയ ചട്ടലംഘനം ഗോകുലം നടത്തിയെന്നാണ് ഇ ഡി പറയുന്നത്. ചില എൻ ആർ ഐകളുമായാണ് ഇത്രയും വലിയ തുകയുടെ ഇടപാട് നടത്തിയത്. ഈ ഇടപാടിൽ ഫെമ ലംഘനം നടത്തിയെന്നും അനധികൃത ഇടപാടുകൾ നടത്തിയെന്നും ആരോപിച്ചാണ് ഇ ഡിയുടെ നടപടി. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം അന്വേഷണത്തിന് സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി ഗോകുലം ഗോപാലന്റെ പേരിലുള്ള ചിട്ടി കമ്പനിക്കെതിരായ ചില വഞ്ചനാ കേസുകളും ഇ ഡി വിശകലനം ചെയ്തു വരുന്നതായും റിപ്പോർട്ടിലുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് പി എം എൽ എ ആക്ടിലെ വകുപ്പുകളടക്കം ചുമത്തിയാണ് ഗോപാലനെതിരെ അന്വേഷണം നടക്കുന്നത്. കോഴിക്കോട് അരയിടത്ത് പാലത്തെ ഗോകുലം മാളിന് സമീപത്തെ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ചാണ് ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുന്നത്. ആദ്യം വടകരയിലെ വീട്ടിൽ വെച്ച് ചോദ്യം ചെയ്യാനായിരുന്നു നീക്കമെങ്കിലും Gokulam Gopalan കോഴിക്കോട് കോർപ്പറേറ്റ് ഓഫീസിലേക്ക് എത്തുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. ഇപ്പോഴും ഈ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ചെന്നൈയിലെ ഓഫീസിൽ raid ആരംഭിച്ചതിന് പിന്നാലെയാണ് കോഴിക്കോട്ടും ഇ ഡി ഉദ്യോഗസ്ഥരെത്തിയത്. കുറച്ചു ദിവസം മുൻപ് ഗോകുലം കമ്പനിയിലേക്ക് വലിയൊരു തുക നിക്ഷേപം വന്നു. ആ തുക എവിടെ നിന്നാണ് വന്നത്, ഒരാളിൽ നിന്നാണോ തുക വന്നതെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നതെന്നാണ് പ്രാഥമികമായ വിവരം. ഇതുകൂടാതെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പരിശോധന ഇടപാടുകൾ എല്ലാം വിശദമായി പരിശോധിക്കുന്നുണ്ട്. Empuraan സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കെയാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുന്നത്. ചിത്രത്തിനെതിരെ ആർ എസ് എസും ബി ജെ പിയും രംഗത്തെത്തിയതിനെ തുടർന്ന് റീസെൻസർ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പരിശോധനയ്ക്കും ചോദ്യം ചെയ്യലിനും സിനിമയുമായി ബന്ധമില്ലെന്നാണ് ഇ ഡി നൽകുന്ന സൂചന. മുൻപും ഗോകുലം കമ്പനിയിൽ ഇത്തരം റെയ്ഡുകൾ നടന്നിട്ടുണ്ട്. അതേസമയം ഗോകുലം ഗോപാലന്റെ ഓഫീസിലെ ഇ ഡി റെയ്ഡിനെ അപലപിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നു. ഈ raid പ്രതീക്ഷിച്ചിരുന്നതാണെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. ഇനിയും റെയ്ഡുകൾ നടക്കും. റെയ്ഡിലൂടെ ഭീഷണിപ്പെടുത്തുക എന്നതാണ് ബി ജെ പിയുടെ രീതി. ഒരു ലേഖനം എഴുതാനോ സിനിമ എടുക്കാനോ പറ്റാത്ത അവസ്ഥയാണ് രാജ്യത്തെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ഗോകുലം ഓഫീസുകളിലെ raid കാരണം Empuraan സിനിമയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. എന്തായാലും ഗോകുലം ഓഫീസുകളിലെ റെയ്ഡിന് കാരണം Empuraan സിനിമ തന്നെയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. ഊണ് കഴിക്കുന്ന എല്ലാവർക്കും ഇക്കാര്യം വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇ ഡി റെയ്ഡിൽ അത്ഭുതമില്ലെന്ന് L D F convener T P Ramakrishnan പറഞ്ഞു. Empuraan സിനിമയാണ് റെയ്ഡിന് കാരണം. ഇത് സാംസ്കാരിക ലോകം ഒറ്റക്കെട്ടായി ചെറുക്കണമെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.
Empuraan സിനിമ ദേശീയ തലത്തിൽ വിവാദമായിരിക്കെയാണ് സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ E D raid. എന്നാൽ റെയ്ഡിന് Empuraan ബന്ധമില്ലെന്നാണ് അവരുടെ വിശദീകരണം. മലയാളത്തിൽ വൻ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ വിതരണക്കാരായിരുന്നു ശ്രീ ഗോകുലം മൂവീസ്. ഈ സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലാണ് അന്വേഷണം നടക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ കള്ള ടിക്കറ്റ് വഴി കള്ളപ്പണം വെളുപ്പിച്ചു എന്ന കേസിൽ നിർമ്മാതാക്കളുടെയും വിതരണക്കാരന്റെയും പേരിൽ നേരത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് സൂചനയുണ്ട്.